Bangladesh വിഷയത്തിലും ഭീകരതയെ ചെറുക്കുന്നതിലും ജാഗരൂകനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസിദ് പറയുന്നത്. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലെ താൽക്കാലിക സർക്കാരിന് കൈമാറില്ല എന്ന് പ്രതീക്ഷിക്കുന്നതായി കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ലഷ്കർ ഇ തൈബ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ഭീകര സംഘടനകൾ ബംഗ്ലാദേശിൽ അഴിഞ്ഞാടുകയാണെന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്.
I think they know very well how to handle this extradition request. I don't think the Indian government is going to respond to such an illegal request. I really don't have any opinion on that whatsoever because I have faith in the Indian democracy, in their belief in the rule of law. What should really concern India is that the Yunus regime, you had asked who is propping them up. It is Jamaat-e-Islam, which are the largest Islamic party. They have released tens of thousands of terrorists that our government had convicted and sentenced to prison. They've released them. You have Lashkar-e-Taiba operating freely now, and they've taken credit, and links have been found to them, to their branch in Bangladesh for the recent terror attacks in Delhi.
അന്താരാഷ്ട്ര വാർത്തയാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് സജീവമായി രാവിലെ മുതൽ തന്നെയുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കും ഐസണിലേക്ക് എത്താം. ഐസൻ, മറ്റെന്തൊക്കെയാണ് സജീബ് വാസിദ് പറയുന്നത്?
അനു, ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ അദ്ദേഹം ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഭീകരതയ്ക്കെതിരെ കർശന നിലപാടെടുക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടി പറഞ്ഞത് ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളെക്കുറിച്ച് കൃത്യമായ നിരീക്ഷണം നടത്തുന്ന അതിൽ ആശങ്കയുള്ളൊരു വ്യക്തി കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ബംഗ്ലാദേശിനെ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് അദ്ദേഹം വളരെ പ്രതീക്ഷയോടെ തന്നെ ഭാരതത്തിൻ്റെ നിലപാടുകളുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്നതാണ് ഭാരതത്തിൻ്റെ ഈ നിലപാടുകൾ കൃത്യമായും ഈ നിലപാട്, അതായത് ഒരു തരത്തിലും ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയില്ല എന്ന സൂചന തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയുന്നത് ഈ കോടതിയുടെ നിലപാട്, അതായത് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന ഒരു ആവശ്യം ഉന്നയിക്കാനുള്ള കോടതിയുടെ വിധിയുടെ അടിസ്ഥാന കാരണം തന്നെ നിയമവിരുദ്ധമായൊരു കോടതിയാണ് അത് വിധിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ എതിർക്കപ്പെടേണ്ടതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയുന്നത് നമുക്കറിയാവുന്നതാണ് മുഹമ്മദ് യൂനുസ് അവിടെ ചെയ്യുന്ന അല്ലെങ്കിൽ മുഹമ്മദ് യൂനുസ് പിന്തുടരുന്ന ഒരു ശൈലി ഏത് രീതിയിലാണ് എന്നത്. അവിടെ മുഹമ്മദ് യൂനുസ് പിന്തുടരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ ലഷ്കർ ഇ തൈബയുടെയും പിന്തുണ നേടുന്നതിന് അവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ തോതിൽ കുറ്റവാളികളെ തുറന്നുവിടുകയും ഒക്കെ ചെയ്യുന്ന, ജയിൽ മോചിതരാക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവവികാസം കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായ ഒരു ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഉത്തരവിനെ അംഗീകരിക്കാനുള്ള സാധ്യത ജനാധിപത്യത്തിലും നിയമവാഴ്ചയിലും വിശ്വസിക്കുന്ന ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന പ്രതീക്ഷ തന്നെയാണ് സജീദ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അനു.
ശരി ഐസൻ.